നമസ്കാരം. ഓഫീസർ എന്ന ചിത്രം കണ്ടു. ഇന്ന് ഞാൻ കണ്ടൊരു നല്ല ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും ഇത് നമ്മളെ ചിന്തിപ്പിക്കുകയും ഒരുപോലെ നമ്മുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് നമ്മളെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നൊരു ചിത്രമാണെന്ന് പറയാം. കാണുമ്പോൾ ഒരു പക്ഷേ സ്ഥിരമായി കാണപ്പെടുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങൾ കൂടി നമ്മൾ കേൾക്കുകയും ചെയ്യുന്ന പല സംഭവങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ കഥ മുന്നോട്ട് പോകുന്നതെന്നെങ്കിൽ പറയാം. ഇവിടെ മുതിർന്നവർ ഇത് കാണുമ്പോൾ ഒന്ന് ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു ചിത്രമാണെന്ന് വേണമെങ്കിൽ ഒറ്റ വാ പലരും പുതുമുഖങ്ങളായിട്ട് പോലും നല്ല പെർഫെക്ഷനോടെ അഭിനയിച്ചിട്ടുണ്ട്. പൊതുവെ പുതുമുഖങ്ങൾ വരുമ്പോൾ ചെറിയ ചെറിയ നമുക്ക് ഫീലിങ്സ് ഉണ്ടാവും. ഒരുപാട് നാൾ അഭിനയിക്കുന്നവരുമായിട്ട് നല്ല വ്യത്യാസം ഉണ്ടാവും. എല്ലാവരും ഒന്നിനൊന്നായിട്ട് നല്ല മികവ് പുലർത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ ആരാണോ ഈ കഥ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ആരാണിത് അന്വേഷിക്കുന്ന ഈ കഥ, ആ കഥയിലേക്ക് ആ ആളിലേക്ക് തന്നെ ഒരു ബൂമറാങ് പോലെയാണ് ഈ സ്റ്റോറി തിരിച്ച് കറങ്ങി വരുന്നത്. അപ്പം തുടങ്ങിയിടത്ത് വന്ന് അവസാനിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കാണുമ്പോൾ നമുക്ക് തോന്നും ഈ കഥ എങ്ങനെയാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാകും, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും ഒരുപാട് കാര്യങ്ങളൊക്കെ. സോ കൂടുതൽ സ്റ്റോറീസൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. അങ്ങനെ പറഞ്ഞാലൊന്നും അതിൻ്റെ എഫക്റ്റ് മനസ്സിലാവില്ല. Must watch on theatre. I recommend.